സ്ത്രീ ശബ്ദരേഖയിൽ ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനത്തിലെ അമർഷം പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. വിശദീകരണം തേടിയ ബിഷപ്പിന് മറുപടിയായി വൈദികൻ ആക്ഷേപ ഉള്ളടക്കത്തോടെയുള്ള ശബ്ദരേഖ വിശ്വാസികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. എടാ ഡാഷ് മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ്. അത് കൂടുതൽ പറയുന്നില്ല, അത് നമുക്കത് കേൾപ്പിക്കാൻ കഴിയില്ല. ശബ്ദരേഖയുടെ വിശദീകരണത്തിലേക്ക്.
നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോഷുവ മാർ നിക്കോദീമോസ് എന്തെങ്കിലും വിശദീകരണം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വിശദീകരണം ചോദിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം സഭയുടെ പ്രധാനപ്പെട്ട ചുമതലയിരിക്കുന്ന കോനാട്ടച്ഛനോട് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഈ നിക്കോദീമോസ് മെത്രാച്ചൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പുറത്തുവിടുന്നതാണ്. ഇത്തരത്തിൽ എൻ്റെ പേരിൽ ഒരു കൽപ്പന ഇറക്കേണ്ട ഒരാവശ്യവും ഇദ്ദേഹത്തിനില്ല. കാരണം എൻ്റെ നേരെ വന്ന വക്കീൽ നോട്ടീസിന് പകരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ജോഷുവ മാർ നിക്കോദിമോസ് തിരുമേനിയുടെ ഈ കൽപ്പന മാനിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. സഭയ്ക്ക് പേടിക്കുന്ന വസ്തുക്കച്ചവടം നടത്തുന്ന അച്ഛന്മാരെ മതിയെങ്കിൽ അവരെ കൊണ്ടു നടന്നോളൂ, എന്നെ മുടക്കിക്കോളൂ. ഞാൻ എങ്ങനെയുള്ള അച്ഛനാണെന്നുള്ളത് നാട്ടുകാർക്കറിയാം. മുടക്കണമെങ്കിൽ മുടക്കിക്കോ. നിക്കോദിമോസേ, എടാ ഡാഷ് മോനെ, നിനക്ക് കൽപ്പനയ്ക്ക് മറുപടി തരാൻ എനിക്ക് മനസ്സില്ലടാ.
വല്ലാത്ത ഒരു പരാമർശം തന്നെയായി പോയി. എന്തായാലും അബിലാൽ അതേക്കുറിച്ച് കൂടുതൽ പറയാം. അബിലാൽ, വലിയ തോതിലുള്ള ഒരു ഭിന്നിപ്പിലേക്ക്, ഭിന്നതയിലേക്ക്, ഈ തരത്തിലുള്ള ഒരു ആശയ സംഘടനത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയാണോ? ഇത് എന്താണ് ഇപ്പൊ ഇതിൻ്റെ ഒരു ഇങ്ങനെയൊരു ഇതിലേക്ക് ഓർത്തഡോക്സ് സഭാ ഭദ്രാസന ഇതിൽ ഇങ്ങനെയൊരു വിഷയത്തിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ്?
Anjitha, good morning. Shaiju കുര്യനും മാത്യൂസ് വാഴക്കുന്നം ഈ രണ്ട് വൈദികരും എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്. ഈ വൈദികരെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്ത്രീയുടേതെന്ന പേരിൽ നിലയ്ക്കൽ ഭദ്രാസന വിശ്വാസികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ ഏതാനും ദിവസമായി ഒരു ശബ്ദരേഖ പ്രചരിക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന നിലയ്ക്കൽ ഭദ്രാസന കൗൺസിൽ യോഗം ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അടക്കം ഫാദർ ഷൈജു കുര്യനെ ഒഴിവാക്കിക്കൊണ്ട് തീരുമാനമെടുത്തിരുന്നു. ഒപ്പം തന്നെ ഷൈജു കുര്യനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന തരത്തിൽ ചില ആക്ഷേപങ്ങൾ പരസ്യമായി ഉന്നയിച്ച ആൾ എന്ന തരത്തിൽ ഡോക്ടർ മാത്യൂസ് വാഴക്കുന്നത്തിനോട് വിശദീകരണം ചോദിക്കാനും തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലയ്ക്കൽ ഭദ്രാസന അധിപന്റെ കൽപ്പന ഇന്നലെ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിന് ലഭ്യമായി. ഇതേ തുടർന്നാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് വിശ്വാസികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ അല്പം മുമ്പ് കേട്ട ശബ്ദ സന്ദേശം പോസ്റ്റ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് അച്ഛനുമായി ഞാൻ നേരിൽ ആശയവിനിമയം നടത്തിയിരുന്നു. ഈ ശബ്ദരേഖ വാർത്തയാക്കുന്നതിൽ അദ്ദേഹത്തിന് തടസ്സമില്ല എന്ന് അദ്ദേഹം അറിയിച്ചതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ശബ്ദരേഖയുടെ പൂർണ്ണരൂപം നമ്മൾ വാർത്തയായി സംപ്രേഷണം ചെയ്തത്. കടുത്ത നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അച്ഛൻ്റെ വിശദീകരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കഴിഞ്ഞ ഏതാനും ദിവസമായി പ്രചരിക്കുന്ന ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട് ഷൈജു കുര്യൻ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. തനിക്കെതിരായിട്ടുള്ള അപകീർത്തികരമായ പരാമർശങ്ങളുടെ ഉള്ളടക്കത്തോടെയുള്ള ശബ്ദരേഖ വ്യാപകമായി പ്രചരിപ്പിച്ചു എന്നുള്ള ആക്ഷേപമാണ് ഈ വക്കീൽ നോട്ടീസിലുള്ളത്. ഇതേ തുടർന്ന് സ്ത്രീയുടെ ശബ്ദരേഖയുടെ ഉള്ളടക്കത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഫാദർ മാത്യൂസ് വാഴക്കുന്നം പോലീസിനും അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷനും പരാതി കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇതേ തുടർന്നാണ് സഭയ്ക്കുള്ളിലെ അമർഷം പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചേർന്നത്. തനിക്ക് ഒരു നീതിയും അതോടൊപ്പം തന്നെ മറ്റൊരാൾക്ക് മറ്റൊരു നീതിയും എന്നുള്ള തരത്തിലേക്ക് സഭാ നേതൃത്വം പ്രവർത്തിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് മാത്യൂസ് വാഴക്കുന്നം പങ്കുവെക്കുന്നത്. ചുരുക്കത്തിൽ വസ്തു കച്ചവടം നടത്തുന്ന ആൾ അടക്കം സഭയുടെ അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ സംരക്ഷിക്കാൻ ഉള്ള നീക്കം നടക്കുന്നു എന്നുള്ള സംശയം അച്ഛൻ്റെ വാക്കുകളിൽ പ്രകടമാണ്. എന്തായാലും വിശ്വാസികൾക്കിടയിൽ വലിയ തോതിൽ ആക്ഷേപങ്ങളും അതോടൊപ്പം തന്നെ ആശങ്കയും ഉയർത്തുന്ന ശബ്ദ സന്ദേശമാണിപ്പോൾ പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ക്രിസ്തീയ സഭകളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തരത്തിലൊരു ബിഷപ്പിനെതിരെ പരസ്യമായ ആക്ഷേപത്തിന്റെ ഉള്ളടക്കത്തോടുകൂടി
അബിലാല്, ഇതിപ്പോ ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടുണ്ടാക്കുന്നതല്ലേ? എങ്ങനെയായിരിക്കും ഓർത്തഡോക്സ് സഭ ഇത് കൈകാര്യം ചെയ്യാൻ പോകുന്നത്?
അജിത, ക്രിസ്തീയ സഭയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തരത്തിലൊരു ബിഷപ്പിനെതിരെ പരസ്യമായി പ്രത്യേകിച്ചൊരു വൈദികൻ നിലപാടെടുക്കുകയും ആക്ഷേപ ഉള്ളടക്കത്തോടു കൂടിയുള്ള ശബ്ദ സന്ദേശം പരസ്യമായി ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയും തൻ്റെ നിലപാട് ഇത് തന്നെയാണ് എന്ന് ആവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യം മുൻപ് ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഷൈജു കുര്യനെതിരെ സ്വീകരിച്ച കടുത്ത നടപടി എന്നുള്ളത് അദ്ദേഹത്തെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കി നിർത്തുക എന്നുള്ളതാണ്. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. എന്നാൽ ബിഷപ്പിനെതിരെ പരസ്യമായി ശബ്ദ സന്ദേശം പോസ്റ്റ് ചെയ്ത തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ച ഡോക്ടർ മാത്യൂസ് വാഴക്കുന്നത്തിനെതിരെയും ശക്തമായ നടപടിക്കുള്ള സാധ്യതയാണുള്ളത്. ഇന്നലെ സഭയുടെ അധ്യക്ഷന്റെ പ്രത്യേകമായ കൽപ്പന പുറത്തു വന്നിരുന്നു. അതിൽ സഭയുടെ അച്ചടക്കത്തിന് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും, പ്രത്യേകിച്ചും വൈദികരുടെ പെരുമാറ്റം സംബന്ധിച്ച് പരാതികൾ ഏറി വരുന്ന സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങളിൽ ദാക്ഷിണ്യമില്ലാത്ത നടപടികൾ ഉണ്ടാകുമെന്ന്
ശരി,
അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ശബ്ദരേഖയുടെ ഉടമയെന്ന തരത്തിൽ മാത്യൂസ് വാഴക്കുന്നത്തിനെതിരെയും അച്ചടക്ക നടപടികൾക്കുള്ള സാധ്യത ഏറി വരികയാണ്.
ഓക്കെ അബിലാൽ.